BJP മുൻ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ വി.വി. രാജേഷിനെതിരെ തലസ്ഥാനത്ത് വ്യാപക പോസ്റ്റർ പ്രതിഷേധം. സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് മുന്നിലാണ് പോസ്റ്ററുകൾ പതിച്ചിട്ടുള്ളത്. വി.വി. രാജേഷിന്റെ അനധികൃത സ്വത്ത് സമ്പാദനത്തെക്കുറിച്ച് പാർട്ടി വിശദമായി അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടാണ് പോസ്റ്റർ. ബിജെപി പ്രതികരണ വേദിയുടെ പേരിലാണ് പോസ്റ്റർ പതിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രാജീവ് ചന്ദ്രശേഖറിന്റെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പൂർണ്ണ ഉത്തരവാദിയായ രാജേഷിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണം. തെരഞ്ഞെടുപ്പിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ രാജേഷിനെതിരെ പാർട്ടി നടപടിയെടുക്കണം. കോൺഗ്രസിൽ നിന്നും പണം പറ്റി ബിജെപിയെ തോൽപ്പിച്ച വി.വി. രാജേഷിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണം. ഇഡി റബ്ബർ സ്റ്റാമ്പ് അല്ലെങ്കിൽ രാജേഷ് അനധികൃതമായി സമ്പാദിച്ച സ്വത്ത് കണ്ടുകെട്ടുക. രാജേഷിന്റെ 15 വർഷത്തിനുള്ളിലെ സാമ്പത്തിക വളർച്ചയെക്കുറിച്ച് പാർട്ടി വിശദമായി അന്വേഷണം നടത്തണം തുടങ്ങിയ കാര്യങ്ങളാണ് പോസ്റ്ററിൽ പറയുന്നത്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസിലും പഴയ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും വി.വി. രാജേഷിന്റെ വഞ്ചിയൂരിലുള്ള വസതിക്ക് മുന്നിലും പോസ്റ്റർ പതിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇതേ സംബന്ധിച്ച് ബിജെപി നേതൃത്വമോ വി.വി. രാജേഷോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മുൻ ജില്ലാ അധ്യക്ഷനും വക്താവുമായിരുന്ന രാജേഷ് പാർട്ടിയിൽ കെ സുരേന്ദ്രന്റെ വിശ്വസ്തനാണ്. നിലവിൽ തിരുവനന്തപുരം നഗരസഭയിലെ കൗൺസിലറാണ്. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷ പദം ഏറ്റെടുത്തതിന് പിന്നാലെയാണ് രാജേഷിനെതിരെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. കുമ്മനം രാജശേഖരൻ ബിജെപി അധ്യക്ഷനായിരുന്ന സമയത്ത് മെഡിക്കൽ കോളേജ് കോഴ വിവാദത്തിൽ രാജേഷിനെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചിരുന്നു. ചന്ദ്രശേഖരന്റെ സ്ഥാനമേറ്റെടുക്കലിന് ശേഷം പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററുകളെ സംബന്ധിച്ച് പാർട്ടിക്കുള്ളിൽ തന്നെ ചർച്ചകൾ നടക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക്, malayala aksharam.